നമസ്കാരം, ഏവർക്കും kanakadharavlogsിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ ഏറ്റവും വലിയ ധനമായ ആരോഗ്യത്തെക്കുറിച്ചാണ്. രോഗമില്ലാത്ത അവസ്ഥയാണ് നമ്മൾ ആരോഗ്യമെന്ന് വിളിക്കുന്നത്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഗൃഹത്തിനുള്ളിലേക്കുള്ള വായു ഊർജ പ്രവാഹങ്ങളുടെ അസന്തുലിതാവസ്ഥ കൊണ്ടാണ് വീട്ടിലുള്ളവരുടെ ആരോഗ്യത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നത്. ഇനി ശരിയായ ആരോഗ്യത്തിന് ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ശരീരത്തിന്റെ ആകെയുള്ള ആരോഗ്യത്തിന് തെക്ക് വശത്തേക്ക് തലവെച്ചു കിടക്കുന്നതാണ് ഉത്തമം. വാതകഫ പ്രകൃതമുള്ളവർ ഇടതുവശം ചരിഞ്ഞും പിത്തപ്രകൃതമുള്ളവർ വലതുവശം ചരിഞ്ഞും വേണം ഉറങ്ങാൻ. മാത്രമല്ല, തെക്ക് ഭാഗത്തേക്ക് തുറക്കുന്ന വാതിലുകളുണ്ടെങ്കിൽ അവ കൂടുതൽ സമയവും അടച്ചിടുക. തെക്ക് വശത്ത് വാതിൽ തടിയിൽ നിർമ്മിച്ചതായിരിക്കണം. അല്ലാത്ത പക്ഷം ആ വീട്ടിലുള്ളവരുടെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടേയിരിക്കും. ഒരു വീട്ടിൽ രോഗം പിടിപെട്ടു കഴിഞ്ഞാൽ ഇനി എത്ര തന്നെ നമ്മൾ നോക്കിയാലും ധനനഷ്ടം വന്നുകൊണ്ടേയിരിക്കും. മനുഷ്യന് ഏറ്റവും അത്യാവശ്യം വേണ്ടതിൽ ഒന്നാമത്തെ കാര്യമാണ് ആരോഗ്യം. വ്യാധികൾ നമ്മുടെ വീട്ടിൽ ആർക്കൊക്കെ വന്നാലും അത് നമ്മുടെ മനസമാധാനത്തെയും സന്തോഷത്തെയും കൂടിയാണ് നശിപ്പിക്കുന്നത്. ആയതിനാൽ കുടുംബത്തിലുള്ളവർ ആരോഗ്യത്തോടെ ഇരിക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കാം. അതിനു മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് ടിപ്സ് കൂടി നിങ്ങൾ പരീക്ഷിക്കുക. കൂടാതെ സൗന്ദര്യലഹരിയിലെ നാലാമത്തെ ശ്ലോകം ഇരുപത്തൊന്നോ അൻപത്തിനാലോ നൂറ്റിയെട്ടോ ഒരു കൂടി ജപിക്കുക. രണ്ടു നേരം വിളക്ക് കത്തിക്കുന്നവരാണെങ്കിൽ രാവിലെ അൻപത്തിനാല്, വൈകിട്ട് അൻപത്തിനാല്, ഇങ്ങനെ നൂറ്റിയെട്ട് ഒരു കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. സൗന്ദര്യലഹരി എന്താണെന്ന് ഞാൻ മുൻപത്തെ ഒരു വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കൃത്യമായി അതൊന്ന് പോയി കാണണേ. ഈ ശ്ലോക ജപത്തിലൂടെ മഹാവ്യാധികൾ വരെ മാറി നിൽക്കുമെന്നാണ് വിശ്വാസം. ശ്ലോകം എങ്ങനെയാണെന്ന് നോക്കാം. ത്വദന്യ പാണിഭ്യാമഭയവരദോ ദൈവതഗണഃ ത്വമേകാ നൈവാസി പ്രകടിതവരാഭീത്യഭിനയ ഭയാത്രാതും ദാതും ഫലമപി ച വാംശാസമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ. ഇതാണ് സൗന്ദര്യലഹരിയിലെ നാലാമത്തെ ശ്ലോകം. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ദേവിയിൽ നിന്ന് അന്യമായ മറ്റ് ദേവതമാർ തൻ്റെ കൈകൾ കൊണ്ട് അഭയത്തെയും വരത്തെയും കൊടുക്കുന്നവരാകുന്നു. ഇവിടെ പ്രതിപാദിക്കുന്നത് വിഷ്ണു ശിവനെയാണ്. എന്നാൽ അവിടുന്നാകട്ടെ, അതായത് ദേവിയാകട്ടെ, എല്ലാവരെയും ഭയത്തിൽ നിന്നും രക്ഷിക്കുന്നതിനു വേണ്ടിയും ആഗ്രഹിക്കുന്നതിലധികം ഫലത്തെ കൊടുക്കുന്നതിനായും തൻ്റെ ചരണകമലങ്ങൾ ദേവി ചലിപ്പിക്കുന്നു. ഇതാണ് ഈ വരികളുടെ അർത്ഥം. എല്ലാവരും ഈ ശ്ലോകം മരുന്നിനൊപ്പം തന്നെ ജപിക്കുക. മന്ത്രവും മരുന്നും എന്നാണ് അല്ലേ? മരുന്നും മന്ത്രം എന്നാണ് ചൊല്ല്. അതുപോലെ തന്നെ നിങ്ങൾ മരുന്ന് സേവിക്കുന്നതിനോടൊപ്പം തന്നെ ഈ മന്ത്രം കൂടി ജപിക്കുക. ഇരുപത്തൊന്നുരു, അൻപത്തിനാലുരു, നൂറ്റിയെട്ടുരു. ഇത് രണ്ടു നേരം വിളക്ക് വെക്കുന്നവരാണെങ്കിൽ കുളിച്ച് ശുദ്ധിയായി വിളക്കിൻ്റെ മുമ്പിലിരുന്ന് അൻപത്തിനാല് രാവിലെയും അൻപത്തിനാല് വൈകുന്നേരവും ജപിക്കാവുന്നതാണ്. അങ്ങനെ നൂറ്റിയെട്ടുരു കംപ്ലീറ്റ് ചെയ്യാം.
എല്ലാവരും ഈ ശ്ലോകം മരുന്നിനൊപ്പം തന്നെ സേവിക്കുക. നിങ്ങൾക്ക് അത്ഭുതാവഹമായ മാറ്റം അനുഭവിച്ചറിയാൻ കഴിയും. എല്ലാവരെയും രോഗപീഠയിൽ നിന്നും ദേവി കരകയറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.